ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വ്ളോഗാണ്. ഇന്ന് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ എന്തിനായിരിക്കും ഈ ഒരു എന്താ പറയുക ക്ലോത്ത് പീസസൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആവശ്യമില്ലാത്ത തുണി തുണികളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ എടുത്തിങ്ങനെ വെക്കും കേട്ടോ. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ് അടുക്കളയിൽ. കാരണം നമ്മുടെ ഗ്യാസ് സ്റ്റൗവിനകത്തൊക്കെ ഇങ്ങനെ തിളച്ചൊക്കെ ഇങ്ങനെ മറയുന്ന സമയം ഉണ്ടാവില്ലേ, ആ സമയത്ത് ജസ്റ്റ് ഇതുപോലെ തുണികളുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഓരോ പീസും എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഗ്യാസ് ആണെങ്കിൽ എപ്പോഴും വൃത്തിയിൽ കിട്ടും കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതൊന്നും ശ്രദ്ധിക്കാറില്ല, കുറച്ച് തിരക്കായിരുന്നു. പക്ഷേ അതിനിടയിൽ ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നുണ്ട്. ഇത് റീയൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ഉപയോഗിച്ചിട്ട് നേരെ വേസ്റ്റിലങ്ങ് തട്ടാം. അല്ലാതെ ഇത് കഴുകി വൃത്തിയാക്കി വീണ്ടും എടുക്കുന്ന പരിപാടി അതൊന്നുമില്ല കേട്ടോ. കാരണം ഇത് വേസ്റ്റ് ക്ലോത്ത്സാണ്. അപ്പോൾ പഴയ ഡ്രസ്സൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് പാൻസ്, പഴയ സൽവാസിൻ്റെ പാൻറ്റൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ എടുത്ത് വയ്ക്കും. പിന്നെ ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് ടിഷ്യൂ ആണ്. പക്ഷേ ടിഷ്യൂവിൽ നമുക്ക് ഒതുങ്ങാത്ത സംഭവങ്ങളില്ലേ, അപ്പോൾ അതാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഞാൻ ഈ കുക്കറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് സാറ്റർഡേ ആണ്, ഇന്ന് ഇക്കയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഞാൻ അന്ന് ചെയ്യുക. കാരണം കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാറ്റർഡേ ഒക്കെ ആകുമ്പോഴാണ് ഇങ്ങനെയുള്ള പണിക്കൊക്കെ ഇറങ്ങുക, ക്ലീനിങ്ങും ഇങ്ങനെയുള്ള പാത്രങ്ങൾ മറ്റേതൊക്കെ ക്ലീനിങ്ങൊക്കെ ചെയ്യുന്നത് ഈ ഒരു ദിവസമാണ് കേട്ടോ. കുഞ്ഞിനെ അപ്പുറത്താക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഒരുപക്ഷെ കുഞ്ഞിൻ്റെ സൗണ്ട് വരും, അപ്പോൾ ഇക്കയുടെ കയ്യിലാണ് കുഞ്ഞ്. ആളാണെങ്കിലും വോയിസ് ഓവർ കൊടുക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ടോക്സ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. എപ്പോഴും വ്ളോഗ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടാവാറുണ്ട്, പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് എനിക്കത് പറ്റാറില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. പിന്നെ അപ്പോൾ അതാ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് ചോറ് ഇങ്ങനെ എന്താ പറയുക ഉറ്റിയിട്ട് കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കങ്ങനെ വെള്ളം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്നും നമുക്കത് ഞാൻ പറഞ്ഞില്ല വെള്ളം യൂസ് ചെയ്തിട്ട് തുടയ്ക്കാൻ പറ്റില്ല, കറണ്ട് ആയതുകൊണ്ട്, കറണ്ടിൽ നമ്മൾ പ്ലഗ് ചെയ്തിട്ട് ചെയ്യുന്നതായതുകൊണ്ട് പണി കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു ക്ലോത്തൊക്കെ ഞാൻ എന്തായാലും കളയും, കാരണം ഇതുപോലെ കുറേ ക്ലോത്ത്സ് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേ ടിഷ്യൂസിൻ്റെ ആവശ്യവുമില്ല.
അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങ് ഞാൻ ചെയ്ത് വെക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറുണ്ടാക്കണം, പിന്നെ അതുപോലെ തന്നെ കറി ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ മോളെ ഒരു ത്രീ തേർട്ടി ഒക്കെ ആകുമ്പോൾ ജിംനാസ്റ്റിക്കിൻ്റെ ഇതിന് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഫുൾ ബിസിയാണ് കേട്ടോ. പക്ഷേ കറിയാണെങ്കിലും ഞാൻ കുറേ കറികളൊന്നും ഇന്ന് ഉണ്ടാക്കുന്നില്ല. ചിക്കൻ്റെ കറി ഓൾറെഡി ഉണ്ട്. ഇന്ന് ജസ്റ്റ് ഞാൻ തോരനും ക്യാബേജ് തോരനും അതേപോലെ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ ഈ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കണമെന്നുണ്ട്. അപ്പോൾ അതൊന്നും നടക്കാറില്ല തിരക്കായതുകൊണ്ട്. അപ്പോൾ ഞാനിനി നേരെ അതിലോട്ട് പോവാണ് കേട്ടോ. ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് വെക്കണം. ഇതെല്ലാം വെളുത്തതാണല്ലോ, ഇപ്പോൾ കാണുമ്പോൾ അറിയാലോ അല്ലേ, ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് വൃത്തികേടൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റും. പക്ഷേ ഇതൊന്നും തുടക്കലൊന്നും നടക്കാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേ ഞാൻ ഇതൊക്കെ ചെയ്യുള്ളൂ. കാരണം എനിക്ക് സമയം തീരെ കിട്ടുന്നില്ല. യൂട്യൂബിനകത്ത് വീഡിയോ ഇടണം, അതേപോലെ ഇൻസ്റ്റയിൽ വീഡിയോ ഇടണം, ടിക്ടോക്കിനകത്ത് വീഡിയോ ഇടണം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ സമയം തീരെ കിട്ടുന്നില്ല കേട്ടോ. കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D Chemmu Sharif എന്നാണ് കേട്ടോ ഇൻസ്റ്റയുടെ I D. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം അല്ലെങ്കിൽ സംസാരിക്കാൻ എന്തെങ്കിലും സജഷനൊക്കെ പറയാനുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ വന്നിട്ട് പറയാം കേട്ടോ. ഞാൻ എല്ലാ സമയത്തും ഇൻസ്റ്റയിൽ ആക്റ്റീവ് അല്ല, പക്ഷേ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ എന്തായാലും ആക്റ്റീവായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതാണെങ്കിൽ തുടച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോകണമില്ല. ഞാൻ പറഞ്ഞില്ല, പഞ്ചസാരയുടെ ഒക്കെ ആണെങ്കിൽ അതിങ്ങനെ അങ്ങ് കട്ടിയിലങ്ങ് നിൽക്കും. അപ്പോൾ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അത് പോകത്തുമില്ല. ജസ്റ്റ് ഫുള്ളങ്ങ് എല്ലാം എടുത്ത് മാറ്റിയിട്ട് വെള്ളം ഇട്ടിട്ട് നല്ല രീതിയിൽ കഴുകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, തിരക്കുള്ള ദിവസമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ പിന്നെ കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞില്ല എപ്പോഴും ചോദിക്കുന്നത് ബിസിനസ് ഐഡിയാസാണ്, വീട്ടിലിരുന്ന് എങ്ങനെ ബിസിനസ് ചെയ്യാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ബിസിനസ് ചെയ്യണമെങ്കിൽ, വീട്ടിലിരുന്ന് ചെയ്യണമെങ്കിൽ ലൈസൻസ് എടുക്കണം, ട്രേഡ് ലൈസൻസ് എടുക്കണം. അതിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ദിർഹമൊക്കെയാണ് ചാർജ് വരുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പക്ഷേ ലൈസൻസ് ഇല്ലാതെ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നാട്ടിലെ പോലെ ഒന്നുമല്ല. ഇവിടെ ഫൈന് കിട്ടിക്കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് അങ്ങ് ബിസിനസ്സിലോട്ട് ഇറങ്ങാം കേട്ടോ. ഇനി ഇതാ കുറച്ച് പത്തിരിപ്പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ടിന്നകത്ത് ഇട്ട് വെക്കണം. അപ്പോൾ ഈ ഒരു മലബാർ പത്തിരിപ്പൊടിയാണ് ഞാൻ പൊതുവേ യൂസ് ചെയ്യുക. പിന്നെ ഇതിപ്പോൾ ഇക്ക ഒന്ന് സ്പെഷ്യലായിട്ടൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഡെയിലി രാവിലെ പത്തിരി തന്നെയാണ് ഉണ്ടാക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കും. ഇവിടെ മക്കൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും പത്തിരി തന്നെയാണ് ഇഷ്ടം കേട്ടോ. ഞങ്ങളുടെ കാസർഗോഡ് സ്റ്റൈലിലുള്ള പത്തിരിയാണ്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഈ ഒരു പൊടിയൊക്കെ ഇതിനകത്ത് ഇട്ട് വെക്കാൻ പോവാണ്. പക്ഷേ ഈ അപ്പോൾ എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് വേഗം വേഗം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ ഞാൻ മറ്റ് വേറെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം ഇൻക്ലൂഡായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു പെട്ടെന്ന് ഒരു വീട്ടമ്മയ്ക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. കാരണം ആണുങ്ങൾക്ക് അങ്ങനെയല്ല, നമുക്കിത് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചോറ് വെക്കാൻ പറ്റും, കറി വെക്കാൻ പറ്റും, അതൊക്കെ എല്ലാം മിക്സ് ചെയ്തിട്ടെല്ലാം പെട്ടെന്ന് പെട്ടെന്ന്, ഞാൻ പറഞ്ഞില്ലേ ടപ്പേ ടപ്പേ എന്ന് പറയുന്നത് പോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ടിഷ്യൂ ഒക്കെ വെച്ചൊന്ന് തുടയ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല നല്ല വൃത്തിയിലൊന്നും തുടയ്ക്കാൻ പറ്റത്തില്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഫുള്ള് ബിസി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ചിന്തിക്കാനൊന്നും ഒരു സമയം കിട്ടാത്ത പോലെ, ചിന്തിക്കാൻ പോയിട്ട് ഉറങ്ങാൻ തന്നെ സമയം കിട്ടുന്നില്ലെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല എല്ലാ വീക്കെൻഡിലും ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യുക ചെയ്യുക. ഇവിടെ ഏറ്റവും കൂടുതൽ മൂവ് ആവുന്നത് മൈദയാണ് കേട്ടോ. പക്ഷേ മൈദ നല്ലതല്ല, ചപ്പാത്തിപ്പൊടിയാണ് നല്ലത്. പക്ഷേ എല്ലാ കാര്യത്തിനും എനിക്ക് മൈദ വേണം. കാരണം മക്കൾ കൂടുതലും എന്താണെങ്കിലും മൈദയിൽ മുക്കി പൊരിക്കുന്നതിനോടാണ് അവർക്ക് താല്പര്യം. പക്ഷേ മക്കൾക്ക് ടേസ്റ്റാണല്ലോ നിർബന്ധം. അപ്പം അതുകൊണ്ട് അവർ, ഞാൻ പറഞ്ഞില്ല എനിക്കെപ്പോഴും മൈദ നിർബന്ധമാണ്, പെട്ടെന്ന് തീരും. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞിട്ടുണ്ട് ഇനി നമുക്കത് മാറ്റി പിടിക്കണം, കാരണം നമ്മുടെ ഹെൽത്തിന് ഇഷ്യൂസ് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ അവർ ഓക്കെയാണ്. പക്ഷേ പിന്നെ വീണ്ടും മോൾക്കാണ് ഫുൾ മൈദ, പഴംപൊരി എല്ലാം മൈദയിൽ തന്നെയാണ് ചെയ്യുക. പക്ഷെ നല്ലതല്ല, ഇൻഷാ അല്ലാ മാറ്റണം. അപ്പോൾ ഇതും ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞില്ല തുടച്ച് എല്ലാം അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റായി കേട്ടോ. ഇനി ബാക്കിയുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കാരണം കുറേ സമയം അങ്ങ് പോകും. അപ്പോൾ നിങ്ങൾക്കും ഒരു ഡിസ്റ്റർബ് പോലെ ആവും ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കുറേ കരകര കരകര എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോയാലോ. യെസ്, നമുക്ക് ചോറ് വെക്കണം. അതിന് മുമ്പായിട്ട് ഈ ടിന്നിനകത്ത് അരി ഫില്ല് ചെയ്യണം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് പാലക്കാടൻ മട്ടയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിന്നകത്താണ് ഞാൻ അരി ഇട്ട് വെക്കുന്നത്, കാരണം നമുക്ക് സെപ്പറേറ്റ് എടുത്തറിയാൻ വേണ്ടിയിട്ടാണ്. മറ്റേതിനകത്തൊക്കെ പേരെഴുതിയിട്ടുണ്ട്, എങ്കിലും ഇതാകുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഞാനൊക്കെ ഇല്ലെങ്കിൽ ഇക്കാക്ക് പെട്ടെന്ന് ഈസിയിൽ അങ്ങ് എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെയാണ് ഈ ഒരു ടിന്നകത്ത് അരി ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണേ. മക്കളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാണ് ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു പണി കിട്ടാറുണ്ട്. അതിനിടയിൽ നല്ല എനിക്കൊരു പണി കിട്ടി. എൻ്റെ എന്താ പറയുക സ്റ്റാൻഡ്, യെസ്, അത് പൊട്ടിപ്പോയിട്ടാ. എൻ്റെ ട്രൈപോഡ് പൊട്ടിപ്പോയി. കാരണം ഇതിനിടയിൽ വാങ്ങിയതാ, ഇടയിൽ എന്നല്ല ഏകദേശം ഒരു വർഷമൊക്കെ ആയി, പൊട്ടാറില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇക്കയും മോനും കൂടി എന്തെങ്കിലും ഒപ്പിച്ചിട്ടത് പൊട്ടിച്ചു വയ്ക്കും. പക്ഷേ ഇതിൽ അങ്ങനെ ചെയ്തില്ല, ഇത് കുഞ്ഞാണ് തട്ടിയിട്ടത്. അങ്ങനെ ആ അതൊന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് വാങ്ങണം.
ഞാനിതാ ഇതിനകത്ത് അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കഴിയുമ്പോൾ ചോറ് റെഡിയാവും. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് സമയമാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് തന്നെയാണ് നമുക്ക് റെഡിയായി കിട്ടുന്നത്. ഇതിനിടയിൽ എനിക്ക് തണുത്ത വെള്ളം കുടിക്കണം കേട്ടോ. ഞാൻ വെള്ളം കുടിക്കുന്നത് തണുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫിഷും, അപ്പോൾ ഇക്ക രാവിലെ പോയിട്ട് തന്നെ മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അയിലയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇവിടെ മക്കളൊന്നും മീൻ കഴിക്കില്ല, ഞാനൊക്കെ മാത്രമേ കഴിക്കുള്ളൂ. മോനൊക്കെ മീൻ ഒഴിവാക്കിയിട്ട് എനിക്ക് തോന്നുന്നു അഞ്ചേഴെട്ട് വർഷമായി ആൾ കഴിക്കൂല കേട്ടോ. അഞ്ച് വർഷം ഫുള്ളായിട്ടായി. എൻ്റെ വാപ്പ മരിച്ചതിന് ശേഷം അവൻ മീൻ കഴിച്ചിട്ടേ ഇല്ല, എന്താണെന്നറിയില്ല. പിന്നെ അപ്പോൾ മോളാണെങ്കിലും വലിയ കഴിക്കൂല. അപ്പോൾ മോളെപ്പോഴെങ്കിലും ജസ്റ്റ് ഒന്ന് ഫ്രൈ ഒന്ന് കഴിച്ചാലായി അത് ആൾക്ക് ഇഷ്ടമല്ല. അവർക്ക് മീനിൻ്റെ മണേ ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ സിസ്റ്റേഴ്സ് ഉണ്ട് മീൻ കഴിക്കാത്ത രണ്ട് മൂന്ന് പേര്. അപ്പോൾ അവരുടെ ഒരു സ്വഭാവമാണോ ഇവർക്ക് കിട്ടിയിരിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. എനിക്കും മീൻ ചെറുപ്പത്തിൽ ഇഷ്ടമാണ്, പക്ഷേ വലിയ ഒരു മിഡിൽ ഏജിൽ എനിക്കിഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ മീനിത് മുറിച്ചിട്ടൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല അയിലയാണ്. ഇവിടെ പിന്നെ മീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീരത്തുമില്ല. ഞങ്ങൾ ഈ ഫ്രൈ മാത്രമേ കഴിക്കുള്ളൂ, കറിയിലെ മീനൊന്നും ഞങ്ങൾ കഴിക്കാറുമില്ല. ഇനിയിപ്പോൾ പറയുമ്പോൾ അഹങ്കാരം അങ്ങനെയൊന്നും തോന്നരുത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് മീനില്ലെങ്കിലും ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്. വെജിറ്റബിൾസ് ആണെങ്കിൽ സുഖമാണ് ചോറൊക്കെ കഴിക്കാനേ. പിന്നെ ചിക്കൻ്റെ കറി കഴിക്കും. ചിക്കൻ കറിയിലെ ചിക്കൻ അതൊന്നും ഞങ്ങൾ കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇക്ക മാത്രമേ അത് കഴിക്കുള്ളൂ. അപ്പോൾ ചിക്കനും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ചിക്കൻ വേണ്ട. ഇന്നലെ ഞങ്ങൾ ചിക്കൻ കറിയാണ് വെച്ചത്, അതിൻ്റെ കറി ഓൾറെഡി ഇരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞ് ഞാനത് തിരിച്ച് വെക്കാൻ പോവാണ്. ഞാനെന്തായാലും ഫ്രൈ ചെയ്യാനുള്ള മീൻ മാത്രം എടുക്കുന്നുണ്ട്. കുറച്ചാണ് എടുക്കുന്നത്, ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഇതിൽ നിന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മാത്രമുള്ളത് ഞാൻ ഫ്രൈ ചെയ്യാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ നേരെ ചെയ്യാൻ പോകുന്നത് ക്യാബേജ് തോരനാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ നിർബന്ധമാണ്, പിന്നെ പച്ചമുളക്, സവോള, പിന്നെ വെളുത്തുള്ളി, കടുക്, കറി ലീവ്സ്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. എന്തെങ്കിലും വിട്ടുപോയിട്ടെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. പറയുമ്പോൾ ഒരു പക്ഷേ വിട്ടുപോയി കാണും. ഇനി ഞാനിത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ എടുക്കണോ അങ്ങനെ എടുക്കണോ എന്നൊക്കെ കുറേ കൺഫ്യൂഷനാണ്. കാരണം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ട്രൈപോഡ് പൊട്ടി, അപ്പോൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഏത് സമയത്തും ഫോണ് താഴെ വീഴാം എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒന്നിതൊക്കെ മുറിച്ചെടുക്കാൻ വേണ്ടി പോവാണേ. ഇനി ഞാൻ ഈ ക്യാബേജൊക്കെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി പോവാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ മഞ്ഞൾപ്പൊടി, അതേപോലെ ഉപ്പ്, തേങ്ങ, സവോള, പച്ചമുളക്, ഇതൊക്കെയാണ് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നത് ഇതിൻ്റെ കൂടെ. ഓക്കെ, അതൊക്കെ ഞാൻ മിക്സ് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ എല്ലാം മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്.
തേങ്ങയും പച്ചമുളകും ആദ്യം ഇട്ടു. ഒരു നാലോ അഞ്ചോ പച്ചമുളക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഈ ക്യാബേജും ഞാൻ പറഞ്ഞില്ലേ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ല രീതിയിൽ കുഴച്ചങ്ങ് എടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഒരു സവോള എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇത് ഇക്കയുടെ ഉമ്മയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉമ്മ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഉമ്മ ചെയ്യുന്ന സമയത്ത് ഞാൻ അപ്പോൾ ചെറുതായിരുന്നല്ലോ, ഞാനൊരു എന്താ പറയുക ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് എൻ്റെ കല്യാണം. അതുവരെ ഞാൻ കുക്കിംഗ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഉമ്മ ചെയ്യുന്നത് എങ്ങനെയെന്ന് പോലും ഞാൻ കണ്ടിട്ട് പോലുമില്ല. പിന്നെ ഇക്കയുടെ വീട്ടിൽ പോയതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ പഠിക്കുന്നത് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ഞാനതങ്ങ് അങ്ങ് വെക്കും, സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ സവോള ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇടേണ്ടത്. വീഡിയോ എടുക്കുന്ന തിരക്കിനിടയിൽ ഞാൻ സവോള ഇടാൻ മറന്നുപോയി. എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഞാനിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ അങ്ങ് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ പറയേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല നല്ല ടേസ്റ്റാണ്. നമുക്കിതുണ്ട് ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ചോറ് കഴിക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് സത്യം പറയാലോ, ക്യാബേജ് ഉണ്ടെങ്കിൽ ഞാൻ പത്തിരിയുടെ കൂടെയും ഞാൻ കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ ഇരുന്ന് കഴിക്കാനും എനിക്കിഷ്ടമാണ് കേട്ടോ. ഇതുപോലെ അങ്ങ് കുഴച്ചെടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഓക്കെ, അപ്പം ഞാൻ എന്തായത് ജസ്റ്റ് അതിനിടയിൽ ഞാനൊന്ന് ടേസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇനി ഗ്യാസ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അത്യാവശ്യം വൃത്തികേടൊക്കെ ആയി കിടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെച്ച തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ്, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ചെറിയ ചെറിയ പീസ് തുണി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള വൃത്തികേടൊക്കെ അങ്ങ് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ടിഷ്യൂ അങ്ങനെയൊന്നും ആവശ്യമില്ല. ചില ആൾക്കാർ സ്റ്റീൽ ബോളൊക്കെ കൊണ്ട് വരച്ച് കഴുകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ വൃത്തികേടായി കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പീസസ് തുണി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ എന്താ എൻ്റെ പഴയ സ്റ്റൗവാണ്, പുതിയതൊന്നുമല്ല. അത്യാവശ്യം പഴക്കമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വലിയ വൃത്തിയൊന്നും ആയി കിട്ടില്ല, എങ്കിലും നമുക്ക് അത്യാവശ്യം കാണാനൊരു ക്ലീന് കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ദാ ഇതുപോലെ അങ്ങ് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, നിങ്ങൾക്ക് എന്നെ പിന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. ഓക്കെ, അപ്പോൾ ആ ഒരു തോന്നാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർക്കുന്നത്. ഇനി നമുക്ക് നേരെ തോരൻ ഉണ്ടാക്കാൻ പോയാലോ. അപ്പോൾ തോരൻ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, പാത്രം ചൂടായി കഴിഞ്ഞാൽ ഓയിലൊഴിക്കുക. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കടുകിട്ട് പൊട്ടിക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം. ഞാൻ രാവിലെ തന്നെ എല്ലാം കുക്കിങ് കാര്യങ്ങളെല്ലാം ഒരു ഇരുപത് മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാം അങ്ങ് സ്പീഡ് സ്പീഡ് ചെയ്തെടുക്കും കേട്ടോ. ഇനി അതിനുശേഷം ഈ നമ്മുടെ മിക്സി ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ അങ്ങ് വഴറ്റി കൊടുക്കുക. ഞാൻ പറഞ്ഞില്ല ഞാൻ സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ സ്പീഡ് കാണും. എന്താണെന്നറിയോ, എനിക്ക് പോകാനുള്ള തിരക്കായതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഒരു ദിവസത്തെ ആ ഒരു കുറച്ച് സമയത്ത് നമ്മുടെ തിരക്കും കാര്യങ്ങളും ഇതിലങ്ങ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് തന്നെ. ഇനി ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ സംഭവം റെഡിയാവും. ഞാൻ ഇതിൻ്റെ കൂടെ കറി ലീവ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മണമാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. അവസാനം അങ്ങ് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതാ ഇവിടെ നോക്കിയല്ലേ ക്ലിയർ
നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഉണ്ടോ?
ഭയങ്കര ടേസ്റ്റും കൂടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതൊക്കെ ചോറിൻ്റെ കൂടെ ഇട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും.
ക്ലിയർ ഇല്ലല്ലേ?
കുറേ കൂടുതൽ ചോറ് കഴിക്കാനും പറ്റും. ചോറ് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല എങ്കിലും ഞാൻ പറയാണ്. ഓക്കെ, അപ്പോൾ ഇതങ്ങ് റെഡിയായി. അപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ നേരെ മീൻ ഫ്രൈ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. മീനാണെങ്കിൽ ഓൾറെഡി മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി. ആദ്യം മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യും. അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടിയും ഇടും കേട്ടോ ഞാൻ. പിന്നെ ജസ്റ്റ് ഒന്ന് വെളുത്തുള്ളി ചതച്ചിട്ട് അതിൽ മിക്സ് ചെയ്യും, ഒരു മണത്തിന് വേണ്ടിയിട്ട്. ആവശ്യമുണ്ടെങ്കിൽ കറി ലീവ്സ് ഇടാം. ഞാൻ കറി ലീവ്സ് ഇട്ടിട്ടില്ല, തിരക്കായതുകൊണ്ട് അതും മറന്നുപോയി. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എന്തായാലും പറഞ്ഞല്ലോ ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് തിരക്ക് തിരക്കിൽ പറഞ്ഞു പോയത്. ഇൻഷാ അല്ലാ നാളെ നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഷുവറായിട്ടും നാളത്തെ വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യും. എനിക്ക് പറ്റുന്ന രീതിയിൽ ഡെയിലി വ്ളോഗ്സും അതേപോലെ സിമ്പിളായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഇതാ ഓൾമോസ്റ്റ് ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സംഭവങ്ങളാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. മീൻ ദാ ഓൾമോസ്റ്റ് ഫ്രൈ ആയി വരുന്നുണ്ട്. ആ, ഇനി കുറച്ചും കൂടി മൊരിയാനുണ്ട്. ചോറ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ക്യാബേജ് തോരനും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.